ഡമസ്കസാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ജന്മദേശം. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമയുടെ പുത്രൻ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമയുടെ മകൻ ഐസിന്റെ പുത്രനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പുത്രിയായ റഹ്മത്ത് ബീവിയാണ് ഭാര്യ. ക്ഷമയുടെ പര്യായമാണെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വലിയ സമ്പന്നനായിരുന്നു. പക്ഷേ സമ്പത്ത് തന്റെ ഇബാദത്തിനും പ്രബോധനത്തിനും തടസ്സമായില്ല. ധനത്തെ സ്നേഹിച്ചതുമില്ല. ഭൗതിക സുഖദുഃഖങ്ങൾക്ക് വില കൽപ്പിച്ചിരുന്നില്ല. വലിയ ഔദാര്യവാനായിരുന്നു. ധാരാളം ധനമുണ്ടായിട്ടും അതിന്റെ കെണിയിൽ കുടുങ്ങാതെ ജീവിക്കുന്ന നബിയെ ഇബ്ലീസ് വഴിതെറ്റിക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്തു. ഒരിക്കൽ അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ വീട് തകർന്നു വീണു. മക്കളെല്ലാം മരിച്ചു. ഒരു അഗ്നിബാധയേറ്റ് അളവറ്റ സമ്പത്ത് മുഴുവൻ നശിച്ചു. എന്നിട്ടും നബി കുലുങ്ങിയില്ല. അദ്ദേഹം ശാന്തനായി ഇങ്ങനെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്: അല്ലാഹുവേ, സമ്പത്തും സന്താനങ്ങളും നശിച്ചതിൽ എനിക്ക് ദുഃഖമില്ല. അതെല്ലാം നിന്റെ വിധിയാണല്ലോ. വിധിക്കു ഞാൻ കീഴടങ്ങുന്നു. ഏതാപത്തും സഹിക്കാനുള്ള മനക്കരുത്ത് എനിക്ക് നീ നൽകണമേ. അല്ലാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. ഇബ്ലീസ് വേഷപ്രച്ഛന്നനായി അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു: നബിയേ, താങ്കൾ പ്രവാചകനാണല്ലോ. താങ്കളുടെ ധനവും സമ്പത്തുമെല്ലാം നശിച്ചിരിക്കുകയാണ്. അവ തിരിച്ചു കിട്ടാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ? നബി പ്രാർത്ഥിച്ചു: സന്താനവും സമ്പത്തും നശ്വരമാണ്. അത് നശിക്കാനുള്ളതാണ്. അതു തന്നവൻ തിരിച്ചെടുത്തു. എനിക്കതിൽ പരാതിയില്ല. ഇബ്ലീസ് നിരാശനായി. അവൻ പക്ഷേ അടങ്ങിയിരിക്കുകയല്ല ചെയ്തത്. മനുഷ്യരുടെ സിരകളിലൂടെയെല്ലാം സഞ്ചരിക്കാനുള്ള കഴിവുപയോഗിച്ച് അയ്യൂബ് നബിയുടെ രക്തത്തിൽ പ്രവേശിച്ചു. നബിക്ക് ഒരു തരം ചർമ്മരോഗം ബാധിച്ചു. അത് അനുദിനം വർദ്ധിച്ചു വന്നു. കണ്ടാൽ കുഷ്ഠരോഗമാണെന്ന് തോന്നും. പക്ഷേ അത് കുഷ്ഠരോഗമോ പകർച്ചവ്യാധിയോ ആയിരുന്നില്ല. ഇബ്ലീസിന്റെ വേലയായിരുന്നു. ദേഹമാസകലം വ്രണങ്ങളുണ്ടായി. അത് വലുതാവുകയും പൊട്ടിയൊലിക്കുകയും ചെയ്തു. പുഴുക്കൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. അവയവങ്ങൾ കൊഴിഞ്ഞുപോയിക്കൊണ്ടിരുന്നു. അനുയായികളെല്ലാം അയ്യൂബ് നബി അലൈഹിസ്സലാമയെ വെറുത്തു. അവരിൽ പിശാച് ദുർബോധനം നൽകി: അയ്യൂബ് പ്രവാചകനാണെങ്കിൽ കുഷ്ഠവ്യാധി അദ്ദേഹത്തിനുണ്ടാവുകയില്ലല്ലോ. പ്രവാചകന്മാർക്ക് പകർച്ചവ്യാധിയൊന്നും പിടികൂടുകയില്ലെന്നാണല്ലോ പ്രമാണം. അയ്യൂബ് വ്യാജനാണ്. ജനങ്ങൾ ആ കുപ്രചരണത്തിൽ കുടുങ്ങി. അവരെല്ലാം നബിയെ ബഹിഷ്കരിച്ചു. പത്നി റഹ്മത്ത് ബീവി മാത്രം ഇബ്ലീസിന്റെ ചതിയിൽ കുടുങ്ങിയില്ല. ആ മഹതി പട്ടിണി കിടന്നുകൊണ്ട് ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. കൂലിപ്പണി ചെയ്താണ് ഭർത്താവിന് ആഹാരം കൊടുത്തത്. ജനങ്ങൾ നബിയെയും ഭാര്യയെയും നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു. റഹ്മത്ത് ബീവി സഹിച്ച ദുരിതം കഠിനമായിരുന്നു.
രോഗിയായ ഭർത്താവിനെ ചുമലിലേറ്റി നാടുവിട്ടു. ഈ ഘട്ടത്തിൽ ഇബ്ലീസ് രോഷപ്രച്ഛന്നനായി വീണ്ടും നബിയെ സമീപിച്ചു ചോദിച്ചു: "താങ്കൾ പ്രവാചകനാണല്ലോ. താങ്കളുടെ ഏതു പ്രാർത്ഥനയും അല്ലാഹു സ്വീകരിക്കുമല്ലോ. ഈ രോഗം സുഖപ്പെടുത്തിത്തരാൻ വേണ്ടി ഒന്നു പ്രാർത്ഥിച്ചുകൂടെ? " നബി പ്രതിവചിച്ചു: "അല്ലാഹുവിന്റെ ഇച്ഛയെന്തോ അതുതന്നെയാണ് എന്റെയും ഇച്ഛ. ഭൗതിക ജീവിതം നൈമിഷികമാണ്. ഈ രോഗം ഒരനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്റെ ശരീരത്തെ ദുരിതാഗ്നിയിലിട്ടുരുക്കി സ്ഫുടം ചെയ്തെടുക്കാനായിരിക്കാം അല്ലാഹു ഇച്ഛിക്കുന്നത്. ഞാനതിൽ സന്തുഷ്ടനാണ്. " ഇബ്ലീസ് വീണ്ടും നിരാശനായി. സ്വന്തമായി ഒരു പായ പോലും അയ്യൂബ് നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നില്ല. ഒരു കീറത്തുണി വിരിച്ച് അതിലാണ് കിടന്നുറങ്ങുന്നത്. ഒരു കല്ലു തലയ്ക്ക് വെച്ച്. ഈ ദുരിതമെല്ലാം അനുഭവിച്ചിട്ടും നബി ഇതിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചില്ല. ഒരു ദിവസം സഹികെട്ടപ്പോൾ റഹ്മത്ത് ബീവി ചോദിച്ചു: "ഇതിന്നൊരൽപ്പം ശമനം കിട്ടാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാലും? " നബിയരുളി: "ഇതെല്ലാം സ്വപ്നവും മിഥ്യയുമാണ്. മിഥ്യകൾക്കപ്പുറമുള്ള സത്യം എനിക്ക് കാണിച്ചു തന്ന അല്ലാഹുവിനോട് ഞാൻ കൃതജ്ഞനാണ്. " ബീവി പിന്നെ ഒന്നും മിണ്ടിയില്ല. അനുദിനം രോഗം മൂർച്ഛിച്ചുവന്നു. ബീവി ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭർത്താവിനെ ശുശ്രൂഷിച്ചു വന്നു. നബിയാകട്ടെ മുഴുവൻ സമയവും ഇബാദത്തിൽ ചിലവഴിച്ചു. പകൽ മുഴുവൻ നോമ്പ്, രാത്രി മുഴുവൻ നിസ്കാരം. നാളുകൾ വർഷങ്ങളായി മാറിക്കൊണ്ടിരുന്നു. രോഗം കഠിനമായി. പക്ഷേ പൊറുതികേട് കാണിക്കാതെ ഇബാദത്തിൽ മുഴുകി.